ഹായ്, നമസ്കാരം. എന്റെ പേര് റിനു. ഇന്ന് വളരെ സന്തോഷമുള്ളൊരു കാര്യം നിങ്ങളുമായിട്ട് പങ്കുവെക്കാനാണ് ഞാൻ വന്നിരിക്കുന്നത്. ചില സബ്സ്ക്രൈബേഴ്സിനെങ്കിലും മനസ്സിലായിട്ടുണ്ടാകും. എന്നാലും നിങ്ങളാണ് ഈ സന്തോഷത്തിന്റെ കാരണം എന്നുള്ളത് കൊണ്ട് തന്നെ ഞാനായിട്ട് അത് നിങ്ങളെ അറിയിക്കുക എന്നുള്ളത് അത്യാവശ്യമാണ്. സന്തോഷം ഞാൻ പറയാം. അതിനു മുൻപായിട്ട് നമുക്ക് എന്തെങ്കിലും നേടണം എന്ന് ഉണ്ടെങ്കിൽ ആദ്യം നമ്മുടെ മനസ്സിലേക്ക് വരുന്നത് കുറെ ചിന്തകളായിരിക്കും, അല്ലെ? പലതരത്തിലുള്ള ചിന്തകൾ, അതിൽ നെഗറ്റീവും പോസിറ്റീവുമായിട്ടുള്ള ചിന്തകൾ ഉണ്ടാവാം. അതായത് ഇതിപ്പോ ഞാൻ ചെയ്യണോ വേണ്ടയോ, എന്നെ കൊണ്ട് നേടാൻ പറ്റുമോ ഇല്ലയോ, ഇതിൽ ചെയ്ത് വിജയിച്ച ആരെങ്കിലും ഉണ്ടോ, ഞാൻ എങ്ങനെയാണ് ഇത് തുടങ്ങേണ്ടത്, ഇങ്ങനെ പലതരം ചിന്തകൾ നമുക്ക് വരും. സത്യം പറഞ്ഞാൽ ഈ ചിന്തകളാണ് നമ്മുടെ ആ നേട്ടത്തിന്റെ വിത്തുകൾ. ഈ വിത്തുകളെ നമ്മൾ പരിപോഷിപ്പിച്ച് ആഗ്രഹങ്ങളാക്കണം. ആഗ്രഹങ്ങൾ തീവ്രമാകുമ്പോൾ നമുക്ക് പിന്നെ വിശ്രമം ഇല്ല. തീവ്രമായ ആഗ്രഹം പിന്നെ നേടിയിട്ടേ ഇരിക്കൂ എന്നുള്ള ഒരു അവസ്ഥയായിരിക്കും നമുക്ക്. നമ്മൾ തന്നെ restlessness ആവും. ആഗ്രഹങ്ങൾ തീവ്രമാകുമ്പോൾ നമ്മൾ അത് നേടാനായിട്ടുള്ള മാർഗങ്ങൾ അന്വേഷിക്കും. പല മാർഗങ്ങൾ കിട്ടുമെങ്കിലും നമുക്ക് ആപ്റ്റായിട്ടുള്ള ഒരു മാർഗം നമ്മൾ സ്വീകരിച്ചിട്ട് അതിൽ നമ്മൾ കഠിന പ്രയത്നം ചെയ്യും. സ്ഥിരോത്സാഹത്തോടെ കഠിന പ്രയത്നം ചെയ്ത് കൺസിസ്റ്റന്റ് ആയിട്ട് നമ്മളത് പ്രോസസ്സ് കണ്ടിന്യൂ ചെയ്താൽ ഉറപ്പായിട്ടും നമ്മൾ വിജയത്തിൽ എത്തുക തന്നെ ചെയ്യും. ഇനി സന്തോഷ വാർത്ത ഞാൻ പറയാം. നമ്മൾ ആയിരം മെമ്പേഴ്സ് ഉള്ള ഒരു ഫാമിലി ആയിരിക്കുന്നു. വൺ കെ സബ്സ്ക്രൈബേഴ്സ് അറ്റൈൻ ചെയ്തിരിക്കുന്നു. ആദ്യം തന്നെ എനിക്ക് നിങ്ങളോടാണ് നന്ദി പറയാനുള്ളത്, എന്റെ സബ്സ്ക്രൈബേഴ്സിനോട്. കാരണം ഈ സന്തോഷം എനിക്ക് കൊണ്ടു തന്നത് നിങ്ങളാണ്. മുന്നോട്ടും ഞാൻ ഈ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. So thank you so much. ഞാൻ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയപ്പോൾ നെഗറ്റീവായിട്ടുള്ള പല കാര്യങ്ങൾ, പല വാക്കുകൾ നേരിട്ടും അല്ലാതെയും കേട്ടിട്ടുണ്ട്. പക്ഷേ ആ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ കേട്ട് അവരത് അങ്ങനെ പറഞ്ഞല്ലോ എന്ന് ചിന്തിച്ച് വിഷമിച്ച് ഞാനിത് സ്റ്റോപ്പ് ചെയ്യുകയോ അല്ലെങ്കിൽ ചെയ്യാതിരിക്കുകയോ ചെയ്തിരുന്നെങ്കിൽ, സങ്കടപ്പെടുകയോ ചെയ്തിരുന്നെങ്കിൽ ഇപ്പോ ഇത് പറയാനായിട്ട് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാൻ ഉണ്ടാവില്ലായിരുന്നു, അല്ലെ? അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളുടെ ആഗ്രഹങ്ങളുടെ ചിന്തകൾ മനസ്സിൽ വരുമ്പോൾ അത് ആ നേട്ടത്തിന്റെ വിത്തുകളാണ് എന്ന് മനസ്സിലാക്കി തീവ്രമായി ആഗ്രഹിച്ച് കഠിനമായിട്ട് പ്രയത്നിച്ച് enthusiasm, അതായത് സ്ഥിരോത്സാഹത്തോടെ അത് നേടിയെടുക്കുക. പലരും പലതും പുറകെ നടന്നും ഒപ്പം നടന്നും പറയും. അതിന് അധികം ചെവി കൊടുക്കാതിരിക്കുക. കാരണം നമ്മുടെ മാർഗം തടസ്സപ്പെടുത്താൻ, നമ്മുടെ നേട്ടങ്ങൾ ഒഴിവാക്കാൻ അത് ഇഷ്ടപ്പെടാത്ത കുറെ പേര് ഉണ്ടാകും. അതിനൊന്നും ചെവി കൊടുക്കാതെ നമ്മുടെ എയിം എന്താണോ അതിൽ മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ട് മുന്നോട്ട് തന്നെ പോവുക.
അത് അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ വിജയത്തിലേക്ക് എത്താനായിട്ട് പറ്റും. ഇത് ഈ ഒരു സന്തോഷം ഒരിക്കൽ കൂടെ നിങ്ങളോട് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ വീഡിയോ നിർത്തുകയാണ്. Thank you. അപ്പൊ വേറൊരു വീഡിയോയുമായിട്ട് അടുത്ത ദിവസം കാണാം. Thank you so much.